മമ്മൂക്ക മമ്മൂക്ക
അല്ല, തെറ്റി.
ഞാൻ വിചാരിച്ച് പെട്ടെന്ന് കണ്ടപ്പോ മമ്മൂക്കയായിരിക്കും.
ഞാൻ ഫിഗ ഫിഗർ ഫിഗർ കളിക്കുന്ന ആർട്ടിസ്റ്റാണ്.
ഞാനും അത് തന്നെ വിചാരിച്ചു, മമ്മൂക്കാണെന്ന് വിചാരിച്ചില്ല.
അപ്പോൾ
അല്ല, അതെനിക്കറിയാം, നസീബിനെ അറിയാലോ.
ബാ ബാക്കൊക്കെ
അതൊക്കെ
നസീബ് അതെ, കലാഭവൻ നസീബ്, തൃശ്ശൂർ സ്വദേശി,
കറക്റ്റ് മമ്മൂക്ക അല്ലേ?
അതെ,
സൗദി അറേബ്യ ജോലി ചെയ്യുന്നു. ഈ കാര്യങ്ങളൊക്കെ നമുക്കറിയാം.
എല്ലാം പഠിച്ചു വന്നേക്കാണ്. പിന്നെ
അല്ല, നിങ്ങളൊക്കെ ഫേമസ് അല്ലേ, അതാണ് ഞങ്ങള് പെട്ടെന്ന്.
ഞാനിപ്പോൾ ഒരു യാത്രയ്ക്ക് വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ
അല്ല, ഇത് ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ പെട്ടെന്ന് കണ്ടപ്പോഴേ, സാധാരണ നമുക്ക് ഇങ്ങനെ എയർപോർട്ടിലൊക്കെ പോകുന്ന വീഡിയോസൊക്കെ നമ്മൾ കാണാറുണ്ട്.
പിന്നെ
എന്തൊക്കെ പരിപാടികൾ ഇവിടെ?
ഇവിടെ ഞാനൊരു ഓഫീസിൽ വർക്ക് ചെയ്യണു. അതുപോട്ടെ, നിങ്ങൾ എന്താണ് സൗദി അറേബ്യയിൽ?
അല്ല, ഞങ്ങളിങ്ങനെ സൗദി അറേബ്യ കാണാനായിട്ട് കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഉണ്ട്. ഞാൻ എൻ്റെ സാഹിബ് കൂടെ ഞങ്ങൾ സൗദി അറേബ്യ മാറ്റത്തിന്റെ ആളാണ്.
എല്ലാവരും സൗദി അറേബ്യയിലേക്ക് വരികയാണ് കൂടുതലായിട്ട്. കം ടു ദുബായ് എന്നുള്ള കം ടു സൗദി എന്നാക്കിയിരിക്കുന്നു. ഓക്കെ, ഞാൻ ഇരുപത് വർഷമായിട്ടുണ്ട്
ഇവിടെ എത്ര വർഷമായിട്ട് സൗദി? ഇരുപത് വർഷമായിട്ട് പ്രവാസിയാണ്.
പ്രവാസിയാണ്. പത്ത് വർഷമായിട്ട് ആക്റ്റീവായിട്ട് ഫീൽഡിലുണ്ട്.
ഇതിനിടയിൽ പിന്നെ ഈ പറഞ്ഞ പോലെ പത്ത് വർഷമായിട്ട് ഇവിടെ എല്ലാ സ്റ്റേജായ സ്റ്റേജുകളിലെല്ലാം സൗദി അറേബ്യയിലും ദുബായിലും
ഇരുപത് വർഷമായിട്ടുണ്ട്. പത്ത് വർഷമായിട്ട് സൗദിക്ക് പുറത്തും, അതുപോലെ ഈ സിറ്റിയിൽ നിന്ന് ഞാൻ റിയാദ് സിറ്റി ചെയ്തുള്ളത്, ഈ സിറ്റി പുറത്തും പോകുന്നു, ചെയ്തു വരുന്നു.
സിറ്റിക്ക് പുറത്തും പ്രോഗ്രാമുകൾ ചെയ്തു വരുന്നു. ബുക്കിങ്ങിന് സമീപിക്കുക,
ബുക്കിംഗ് സൗദി പോസ്റ്ററുണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്,
എല്ലാ സാധനം വിട്ടു തരുന്നതായിരിക്കും.
സ്ഥിരം ടി വിയിൽ കാണാറുണ്ട്. ഇപ്പൊ ഫ്ലവേഴ്സിലൊക്കെ ഒരുപാട് പരിപാടി വരുന്നുണ്ടല്ലോ അല്ലേ നസീബ് സാറേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ചാനൽ നാട്ടിൽ വരുമ്പോഴാണ് ചാനൽ
ചാനലിൽ വരുമ്പോൾ അല്ല, നാട്ടിൽ വരുമ്പോൾ പറ്റാവുന്ന യൂട്ടിലൈസ് ചെയ്യും. സീരിയലോ അല്ലെങ്കിൽ റിയാലിറ്റി ഷോ ഒക്കെ പറ്റാവുന്ന പോലെ.
മമ്മൂട്ടിയാണ് സ്ഥിരം പിടിക്കുന്നത്.
അല്ലല്ല, എല്ലാ ഫീറും ചെയ്യും.
ഇപ്പൊ മനോജ് കെയിലൊക്കെ ചെയ്ത് ഭയങ്കര വെള്ളമായി.
ഇപ്പൊ ഒരു മനോജ് അത് തന്നെ
മനോജ് ചേട്ടൻ സുമിയാണ് അവർക്ക് മനോജ് ചേട്ടന് കാണിച്ചു കൊടുത്ത്.
ഫിഗർ ഞാൻ നമുക്ക് നമുക്ക് കാണാം, വേറെ ഉണ്ട് എൻ്റെ കയ്യിലുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ
അല്ല, ഒത്തിരി ശബ്ദം ഒന്ന് കാണിച്ചല്ലോ.
മമ്മൂക്കയുടെ വോയിസ് കൂടുതൽ എടുക്കുക കൂടുതൽ അങ്ങനെ ചെയ്യാറില്ല, എന്നാലും കുറച്ചൊക്കെ ആ എടുക്കുന്ന ഇപ്പോൾ ഗണേഷ് കുമാർ ചെയ്യാറുണ്ട്.
വേറെ എടുക്കുന്നവരുടെ ശബ്ദം ഏതാണ്? ആ അതെ, ഏകദേശം
അത് ഏകദേശം ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
ഫിഗർ ഗണേഷ് കുമാർ, അതായത് ആളുടെ ഒരു ഇപ്പോൾ ആസിഫ് അലിയുടെ കൂടെയുള്ള ഒരു ഒരു സംഭവമുണ്ട്, ഒരു കുറച്ച് വയസ്സായിട്ടുള്ളൊരു മോഡുലേഷൻ, പല പല മോഡുലേഷൻസ് ഉണ്ട്.
ദിവസം ആ
അപ്പം അത് ഞാൻ ഇങ്ങനെ ട്രൈ ചെയ്യാറുണ്ട്.
ആ പൈസ പിടിച്ചു കഴിഞ്ഞാൽ ആറ് ബാലകൃഷ്ണപിള്ളയും കിട്ടും.
അതെ അതെ, അത് ഇങ്ങനെയായിരുന്നു. ഒരാൾ നമ്മളവരുടെ ജീവിതം ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം അവർക്ക് നമ്മളെ വേണ്ട എന്ന് തന്നെയാണ്. അവരെ നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്നതുകൊണ്ടാണ് മനസ്സുകൊണ്ട് നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്തത്. അങ്ങനെ.
ഞങ്ങളുടെ ആത്മയുടെ പ്രസിഡന്റാണ്.
പിന്നെ എനിക്കിഷ്ടമായിട്ടുള്ളത് ഇപ്പോൾ നമ്മുടെ മിമിക്രി ഫീൽഡിൽ തന്നെ കൂടുതൽ മിമിക്രിയുടെ ഐക്കൺസ് ഇപ്പോൾ രാജാ സാഹിബ്, ഇപ്പോൾ നിങ്ങളുടെ മുൻഷി എന്നൊക്കെ പറയുന്ന പോലെ തന്നെ കലാഭവൻ നവാസ്, നവാസ്കയുടെ വോയിസ് ഞാൻ പിക്ക് ചെയ്യാറുണ്ട്. ആദ്യമേ സ്റ്റേജിൽ ചെയ്യാറുണ്ട്. ഇപ്പോൾ കുറച്ചായിട്ട് നമുക്ക് ആ ഒരു സാധനം കിട്ടാറുണ്ട്, അത് ഞാൻ ചെയ്യാം.
അതെ,
നമസ്കാരമുണ്ട്, എൻ്റെ പേര് കലാഭവൻ നവാസ്. മലയാള സിനിമയിൽ വളരെ ചെറുപ്പകാലം പോലെ തന്നെ അഭിനയിച്ചു തുടങ്ങിയിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളായ ചെന്നൈ, ബോംബെ, ഹൈദരാബാദ് തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ ഒരുപാട് പരിപാടികൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ചെയ്യുന്ന സംഭവം എന്ന് വെച്ചാൽ പാലക്കാടൻ സ്റ്റൈലുള്ള സംഭവമാണ്. ഐ എന്താ അത് നാട്ടുകാരോ,
ചേട്ടനൊക്കെ ചേട്ടനൊക്കെ സുഖമാണോ?
ചേട്ടന് സുഖമാണ്. അയ്യാ ചേട്ടനൊക്കെ സുഖമാണ്. ചേട്ടൻ അവിടെ ഉണ്ട്. ചേട്ടൻ ഒരുപാട് പരിപാടിയൊക്കെ ആയിട്ട് പോകല്ലേ, ഞാൻ വേറെ ടേക്കാണല്ലോ.
കണ്ണൂർ ഷെരീഫൊക്കെ പാട്ട് പാടുമോ അതോ സംസാരിക്കുമോ?
ഷെരീഫ് കടവ് പാട്ടല്ല പാട്ടല്ല എൻ്റെ ഈ നോർമൽ എൻ്റെ ഒരു ഇതിൽ കൂടുതൽ മമ്മൂക്ക ഫിഗറിനേക്കാളും കൂടുതൽ ആൾക്കാർ പറയാറുള്ളത്
പാട്ട് പാടുന്ന ആക്ഷൻ
ഷെരീഫൊക്കെ
നോർമലി മമ്മൂക്ക കണ്ണാടൊക്കെ വെച്ച് ഒന്ന് ഇങ്ങനെയൊക്കെ പിടിക്കണം കുറച്ചൊക്കെ, മറ്റൊന്നും പിടിക്കാതെ തന്നെ ഒന്ന് കണ്ണ് ഇങ്ങനെ ആക്കി മതി.
മറ്റേതൊന്നും പിടിക്കാതെ തന്നെ മൈക്ക് മാത്രം പിടിച്ചാൽ മതി.
ആ ഒരു സാധനം പുള്ളിക്കറിയാം. ആ ഒരു സാധനം ഞാൻ പുള്ളിയോട് ചോദിച്ചിട്ടുണ്ട്, ഷെരീഫ് ഇങ്ങനെ വാട്സപ്പിൽ ചോദിച്ചിട്ടുണ്ട് അനുകരിക്കുന്നോണ്ട് കുഴപ്പമുണ്ടോന്ന്. ഞാൻ നല്ല വൃത്തിയായി കോട്ടൊക്കെ ഇട്ടിട്ടൊക്കെ ചെയ്യാറ് കേട്ടോ, അല്ലാണ്ട് മോശമാക്കാറില്ല. അപ്പോൾ ആള് പറയും ഇല്ല ഒരു കുഴപ്പമില്ല, നീ അനുകരിച്ചോ, എനിക്കിഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് ചെയ്യാറുണ്ട്.
പഞ്ചഭാവം നല്ല മനുഷ്യൻ, അസാധ്യ പാട്ടുകാരൻ.
അതെ അതെ
എപ്പോഴും ഒരു ചിരിയും പാട്ട് പാടുമ്പോഴും ഒരു കരച്ചിലും പോലെ തോന്നുന്നു.
അതെ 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 അതൊരു
ഒരു പുരിയത്തിനകത്തൊരു കളിയുണ്ടല്ലേ?
ആ ഒരു ഒരു പാട്ടൊക്കെ ഒരു ഒരു നാല് വരി പാടുകയാണെങ്കിൽ ഞാൻ അതിനെക്കുറിച്ച് ഒരു സാധനം ഇടാം.
രത്നമൂറും മഞ്ചിരും മയിലാളേ.
ഒരു സാധനം. Thank you thank you.
അല്ല, ഞാനിത് കണ്ടിട്ട് ഞാനും പുതിയ
രണ്ട് രണ്ട് ഡൂപ്പായി.
ഇപ്പൊ വേണുഗോപാല് വിഷാദ ഗായകൻ എന്ന് പറയുന്നത് പോലെ പിന്നെ നമ്മുടെ കണ്ണൂർ ശ്രീമുഖയുടെ ഇത് എങ്ങനെയായിരിക്കും?
അതെ അതെ പുള്ളി ആ പുള്ളി ഒരു ഇതാണ്, അതങ്ങനെ അങ്ങോട്ട് വരുന്നതാണ്.
ആ ഫേസിൽ ഈ പറഞ്ഞ എക്സ്പ്രഷനും പാട്ട് ഭയങ്കര ഹൈ റേഞ്ചുമാണ്.
നാട്ടിൽ
അതെ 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 ആള് ഭയങ്കര എളിമ എളിമയോട് കൂടിയിട്ട്.
നാട്ടിലെ കലാഭവനിലാണ് തുടക്കം.
ഞാൻ രണ്ടായിരത്തി രണ്ട് ആ സമയത്ത് ഗാനമേള ഗ്യാപ്പിലായിരുന്നു തുടക്കം കുറച്ച് കാലം. പിന്നെ ഞാൻ രണ്ടായിരത്തി മൂന്നിലൂടെ എത്തി. ഞാൻ അന്നും അന്വേഷണ പരിപാടിയാണ് കൂടുതൽ.
ഓ,
പക്ഷേ ഇപ്പോൾ ചെയ്യുന്ന പാറ്റേൺ അന്ന് ചെയ്യാറില്ല. ഇപ്പോൾ നമ്മളൊരു പുതിയൊരു പാറ്റേണാണ്.
ഇപ്പൊ ഏതൊക്കെ ഫിഗർ? മനോജ് കെ ജയൻ, മമ്മൂക്ക,
മമ്മൂക്കയുടെ കുറച്ച് ഫിഗറുകൾ ചെയ്യും.
കുറെ. ആ മമ്മൂട്ടി പല ഫിഗർ.
ആ അത് ചെയ്യുന്നുണ്ടാവും. ഒരു ഷോയിൽ ഞാനൊരു ഒരു ട്വൻറ്റി ഫിഗർ വരെ ചെയ്യും ഒരു പതിനഞ്ച് മിനിറ്റിൽ. അത് അവിടെയാണ് സ്പെഷ്യലൈസ് ചെയ്യുന്നത്.
കോട്ടയം കുഞ്ഞച്ചനൊന്ന് പിടിച്ചാലോ?
കൂടെ അത് നമ്മുടെ ഒരു മാസ്റ്റർ എന്ന് പറയാം.
മാസ്റ്റർ പീസ് ഐറ്റമാണ്.
ചെയ്യുമ്പോൾ ഒരു കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടാറുണ്ട്, പറയാറുണ്ട്. നമ്മൾ അത്രയും നേരം നമ്മൾ ചെയ്തതിൽ ഇങ്ങനെ എടുത്ത് പറയാ, ഇങ്ങനെ ആ അത് കൊള്ളായിരുന്നു കേട്ടോ പറയുന്നൊരു സാധനമാണ്. അപ്പോൾ എനിക്ക് അങ്ങനെ പറയുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് കൂടുതലോ.
പിന്നെ
ചങ്കുറപ്പുള്ള ഏത് ഉപ്പ് കണ്ണ ചട്ടമ്പിയാണോ കണ്ണി മണ്ണ് വാരിട്ടിട്ടുള്ള ആമ്പിള്ളേർ തന്നെ ഇതിനാ പൂരിക്കിടങ്ങനടിയോ നീ ഏതാ തച്ചോളിയോ തന്നെ?
ഈ റിയാദിലാണ് ആദ്യം മുതൽ ജോലിക്ക് വന്നത്.
അതെ, ഇവിടുന്നൊരു രണ്ട് മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ കഷ്ടി പോണൊരു സ്ഥലമുണ്ട്, അൽ കസീം എന്ന് പറയും. അവിടെയാണ് ഞാൻ ആദ്യം വന്ന് ബാങ്കിലായിരുന്നു. അവിടെ ഒരു രണ്ട് കൊല്ലം. പിന്നെ റിയാദിലേക്ക് വന്നു. രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ചിൽ റിയാദിൽ വന്നു. ഇവിടെ വന്നപ്പോൾ പിന്നെ ഇവിടുത്തെ ചാനലൊക്കെ ആയിട്ട് ജീവൻ ടി വിയിലും കൈരളിയിലൊക്കെ സ്റ്റേജ് ഷോസ് ഒന്നുകൂടി ഇതായി ചാടി ഇറങ്ങി.
ഇവിടെ കലാ സാംസ്കാരിക രംഗത്തങ്ങ് ചാടി ഇറങ്ങി.
പക്ഷെ നമുക്ക് ടൈം പ്രശ്നമായിരുന്നു.
വെള്ളിയാഴ്ച, അന്ന് വെള്ളിയാഴ്ച ലീവ്
എനിക്ക് വെള്ളിയാഴ്ച ലീവില്ലായിരുന്നു അന്ന്, ബാങ്കിലുള്ള പണിയായിരുന്നു. അപ്പോൾ നമുക്ക് ലീവില്ല, റിമിറ്റൻസും കാര്യങ്ങളൊക്കെ. രണ്ടായിരത്തി പതിനാലില് ഞാനിപ്പോൾ പുതിയൊരു I T കമ്പനിയിൽ പതിനാലില് ഞാൻ ജോയിൻ ചെയ്തു.
മാറി. അപ്പോഴത്തേക്ക് കുറച്ച് സമയം കിട്ടി,
അപ്പോൾ വെള്ളി ശനി അല്ല ആ വെള്ളി ശനി ലീവാണ്.
രണ്ടു ദിവസം പരിപാടി ചെയ്യാം.
അപ്പോൾ ഇവിടെ ഗൾഫിൽ എല്ലായിടത്തും വെള്ളി ശനി ലീവ്. അപ്പോൾ ദുബായ്ക്കാർ ചെറിയൊരു പണി തന്നിട്ടുണ്ട്, അവിടെ വീക്കെൻഡ് മാറ്റി.
അതെ, മറ്റേ ഞായറാഴ്ച ഞായറാഴ്ച
അപ്പോൾ നമുക്ക് അത് ബാലൻസ് ചെയ്യേണ്ടി വരും. വ്യാഴാഴ്ച അല്ല വെള്ളി ഞായറാഴ്ച ഈവനിങ്ങിൽ അവിടെ എത്താവുന്ന സെറ്റപ്പ് പോകേണ്ടി വരും.
പോകാറുണ്ടോ?
ദുബായി പോയി ചെയ്തു
ആ എല്ലായിടത്തും ജി സി സി എല്ലായിടത്തും എൻക്വയറി വരാറുണ്ട്.
പോയി ചെയ്തു.
ഈ പത്ത് വർഷമായിട്ട് ഇങ്ങനെ ദൈവം സഹായിച്ച് കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ എൻക്വയറി വന്ന് പോകുന്നു.
പ്രവാസ ലോകത്തെ ഒരു താരം.
താരം എന്ന് പറഞ്ഞാൽ നമ്മൾ അത്യാവശ്യം കഷ്ടപ്പെട്ടിട്ടുണ്ട്, സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, പിന്നെ നമ്മളേതായ ഒരു സിഗ്നേച്ചർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്, അതിൻ്റെ റിസൾട്ട് ഉണ്ട്.
ആ അതെ. പക്ഷെ നമ്മൾ നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യം ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ.
അതുണ്ട്, ജോലി ചെയ്യുന്നു, അതിൻ്റെ കൂടെ നമ്മുടെ പാഷൻ കൊണ്ടുപോകുന്നു, പെയ്ഡ്.
ജോലി ചെയ്യുന്നു, കാശുണ്ടാക്കുന്നു, അതൊരു വലിയ ഭാഗ്യമാണ്. ഞങ്ങൾക്ക് പാഷൻ കൊണ്ട് നടക്കാനൊരു മാർഗമില്ലാതെ ഇപ്പൊ ജോലി ചെയ്യാനായിട്ട് ഇറങ്ങുകയാണ്.
അല്ലാതെ എന്തുകൊണ്ടാണെന്നറിയോ,
പാഷന് മാത്രം കൊണ്ട് നടന്നു കഴിഞ്ഞാൽ റേഷൻ വാങ്ങിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട്
വേറെ കാര്യമുണ്ട്, അത് ഞാൻ കൂടി പറയാം. അതായത് പല ആൾക്കാരും കുറേ എന്നോട് ഇങ്ങനെ പറയാറുണ്ട്, നീ എന്തിനാ അവിടെ നിൽക്കണം, നീ നാട്ടിൽ പോയി സിനിമയിലോ സീരിയലിലോ ഒക്കെ ചെയ്തൂടെ, നിനക്ക് അവിടെ നിന്നൂടെ, അല്ലെങ്കിൽ നിനക്ക് അങ്ങനെയായിട്ട് ഇറങ്ങിക്കൂടെ. അപ്പോൾ കുറേ ആൾക്കാർ വിചാരം ഞാൻ പ്രോഗ്രാം മാത്രമേ ഇടുക. കാരണം ഞാനിപ്പോൾ ഈ ആഴ്ച ഇന്ന് ഇവിടെ ദുബായിൽ പ്രോഗ്രാമിന് ചിലപ്പോൾ അടുത്ത ആഴ്ച ചിലപ്പോൾ ഞാൻ ബഹ്റൈനിൽ നിന്ന് ഫോട്ടോ ഇടുക, പിന്നെ തിരിച്ചു വരുന്നത് ഞാനിടില്ല.
അത് അവിടെ ഉള്ളതാണ്.
നമ്മൾ പോകുമ്പോൾ അത് നമ്മുടെ പ്രൊമോഷൻ കൂടിയല്ലേ, ഞാൻ ഇന്ന സ്ഥലത്ത് പ്രോഗ്രാം ചെയ്യുന്നു ഇന്ന സ്ഥ- അപ്പോൾ ചില ആൾക്കാർ വിചാരം ഈ റിയാദിലുള്ള ആൾക്കാർ ചിലപ്പോൾ എന്നെ കാണുമ്പോൾ നീ ഇവിടെ ഉണ്ടാ, അപ്പം ഞാൻ ഞാനെവിടെ പോരാ, പ്രോഗ്രാമിലെ വീട്ടിൽ കിടന്നുറങ്ങും, വേറെ പണിയൊന്നുമില്ല, അത്രേ ഉള്ളൂ, ഇങ്ങനെ കറങ്ങും എന്നൊക്കെയാ.
ഓ എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് നാട്ടിൽ നിന്ന് വന്ന് ഇങ്ങനെ പ്രോഗ്രാം ഈ കണ്ണടയൊക്കെ വെച്ച് ഗ്ലാസ്സൊക്കെ വെച്ചിരിക്കുന്നുണ്ടേ. സാറിന് മിമിക്രിക്കാരുടെ ആയുധങ്ങൾ പ്രധാനം കണ്ണട, രണ്ട് ബന്ന്, ഉമിക്കരി, ഉമിക്കരി ഇതൊക്കെ.
കന്നഡ ബന്നി ഞാൻ വെക്കാറില്ല, പോണ്ട ഉമ്മിക്കേരി ഞാൻ ഉപയോഗിക്കാറില്ല, ബന്നി ഞാൻ ഉപയോഗിക്കാറില്ല. ഗ്ലാസ് കുറേ ഉണ്ട് എൻ്റെ കയ്യിൽ, വിഗുണ്ടാവും.
അപ്പൊ ഈ ഗ്ലാസ് വെച്ചിട്ടുള്ള അഭ്യാസം എന്തെങ്കിലും ഇപ്പൊ ഇരുന്നുകൊണ്ട് കാണിക്കാൻ പറ്റുന്നത്
ഒരു സ്റ്റാർ പറയും, ആ പറഞ്ഞു സുരാജ് സുരാജ് ഗ്ലാസ് വെക്കാൻ പറ്റും,
ഞാൻ പറയണോ? സുരാജ് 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 ഗ്ലാസ് വയ്ക്കത്തില്ല.
ഗ്ലാസ് വെക്കൽ സുരാജ് സുരാജിന് ചേർന്ന്.
പിന്നെ
പക്ഷെ അത് ആ ഒരു ഇതില്ല, ഏകദേശം നമുക്ക് നമ്മുടെ ഒരു ഇത് പറ്റിയതാ. നമുക്ക് പറഞ്ഞോ, നമുക്ക് ഒരു ഗ്ലാസ് ഇങ്ങനെ കുറച്ച് അല്ലേ, ഞാൻ കൂടുതൽ അവൻ ഓവറാക്കാറില്ല, നോർമൽ ഒരു സാധനം ഞാൻ ചെയ്യാറ്.
മമ്മൂക്ക എടുത്തു.
അയ്യോ അത് പെട്ടെന്ന് ലാലേട്ടനിലേക്ക് പറഞ്ഞെങ്കിൽ കുറച്ച് ഇങ്ങനെ പിടിച്ചാൽ അതാവും. സുരേഷ് ഗോപി ആണെങ്കിൽ കുറച്ചുകൂടി ഒന്ന് നിവർന്നൊന്ന് ഇതാക്കി കഴിഞ്ഞാൽ ആയി. അങ്ങനെ ഒരു സെറ്റപ്പ്. ഇനി കണ്ണാടി അശോകൻ അശോകനിലേക്ക് നമ്മൾ മാറും. ജയറാമാനാണെങ്കിൽ ഒരു സാധനം പിടിച്ചാൽ ഇങ്ങനെ പിടിച്ച് തലയിൽ ഇത് കെട്ടി അങ്ങനെ സാധനം. അങ്ങനെ അങ്ങനെ നമ്മളിങ്ങനെ പരീക്ഷിക്കുക, മാക്സിമം എന്തൊക്കെ പറ്റിയത് നോക്കുക.
നമ്മുടെ ഈ ശരീരത്തിൽ ഈ രൂപങ്ങൾ കൊണ്ടുവരിക, കാരിക്കേച്ചർ, ശരീരം കൊണ്ട് കാരിക്കേച്ചർ ചെയ്യാണല്ലോ മിമിക്രിയുടെ.
അതെ, അത്യാവശ്യം പറ്റണ പോലെ കൂടുതൽ മേക്കപ്പ് ഇല്ലാണ്ട്
ആ അതെ, അതാണ്. അത് പുതിയ പുതിയ പരീക്ഷണങ്ങൾ നടത്തുന്നു, പുതിയ താരങ്ങൾ വരും, പുതിയ താരങ്ങൾ വരുമ്പോൾ അവരെ പരീക്ഷിക്കാറുണ്ട്.
പരീക്ഷണങ്ങൾ പുതിയതായി നമ്മളെ കൊണ്ട് പറ്റുന്ന സംഭവങ്ങളാണ് ചെയ്യാറുള്ളത്.
നമ്മുടെ ഇതിനകത്ത് ഒതുങ്ങുന്നത്.
അപ്പം പിന്നെ എൻ്റെ ബോഡി ലാംഗ്വേജിന് ഒതുങ്ങുന്നത്.
സൗദി അറേബ്യയിൽ ആദ്യകാലത്ത് വന്നിട്ടുള്ള അവസ്ഥയിൽ നിന്ന് ഇപ്പോൾ വളരെ ഒരുപാട് മാറി. ഇപ്പോൾ വളരെ ഫ്രീ ആയിട്ട് വളരെ ഹാപ്പി ആയിട്ട് പോകുന്നൊരു ജീവിതമാണ് നയിക്കുന്നതെന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത് ഇവിടെയുള്ള മലയാളികൾ.
ഓക്കെ ഓക്കെ ഈ ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയാം.
ശരിയാണല്ലോ?
കലാകാരൻ എന്ന രീതിയിൽ ഇപ്പോൾ പ്രോഗ്രാം കുറവാണ്.
അങ്ങനെ സംഭവം ഇതുവരെ ഇതുവരെ കേട്ടോണ്ടിരുന്ന അങ്ങനെ
ഞെട്ടില്ലേ ഞെട്ടില്ലേ? സാധാരണ എല്ലാ ആൾക്കാരും ഞാൻ നമ്മളിപ്പോൾ ദുബായിലേക്കൊക്കെ പ്രോഗ്രാമിന് പോകുമ്പോൾ അവർ ചോദിക്കും, നിങ്ങളവിടെ പ്രോഗ്രാം ഇല്ലല്ലേ, ഇപ്പോൾ അടിപൊളിയല്ലേ എന്ന് പറയും. അപ്പം ഞാൻ അവരോട് തിരുത്തും, സുഹൃത്തെ ഇപ്പോൾ പ്രോഗ്രാം കുറവാണ്. എന്താണെന്നറിയോ, ഇപ്പോൾ ഇവിടെ കംപ്ലീറ്റ് ലീഗലായി, ഇപ്പോൾ എൻ്റർടൈൻ അതോറിറ്റിയിൽ നിന്ന് ലൈസൻസ് വേണം, അതിന് എക്സ്പെൻസാണ്.
ഓ,
അപ്പം പിന്നെ എത്ര ആൾക്കാർ കൂടും, അങ്ങനെയുള്ള ലൈസൻസ് ഒക്കെ എടുത്ത് പ്രോഗ്രാം ചെയ്യുമ്പോൾ ഇപ്പോൾ കുറവാണ്. പണ്ട് അങ്ങനെയല്ലായിരുന്നു, പണ്ട് ലൈസൻസ് വേണ്ടായിരുന്നു.
ലൈസൻസ് വേണ്ട.
ഇഷ്ടം പോലെ പ്രോഗ്രാമുകൾ ഈ ഓഡിറ്റോറിയങ്ങൾ നടക്കുമായിരുന്നു. എൻ്റെ അഭിപ്രായത്തിൽ പ്രോഗ്രാം കൂടുതൽ.
എന്തായാലും ഈ നമ്മുടെ നാട്ടിൽ നല്ല കലാകാരന്മാരുണ്ട്, നമ്മളൊക്കെ നാട്ടിൽ കലയും കൊണ്ട് ജീവിക്കുന്നവരാണ്. പക്ഷേ കല ഉള്ളിൽ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ കലയിൽ കലയെ സ്നേഹിച്ചുകൊണ്ട് പ്രവാസ ജീവിതം കൈപ്പിടിയിൽ ഒതുക്കേണ്ടുന്ന സാഹചര്യത്തിൽ പോലും ഇവിടെ വന്ന് ആ കലയും കൂടെ കൊണ്ടുപോകാൻ കഴിയുന്ന കലാ ചുരുക്കം കലാകാരന്മാരിൽ ഒരാളാണ് Najeeb.
Thank you. സന്തോഷം മുൻഷിഭായി, മുൻഷിഭായി എന്ന് തന്നെ വിളിക്കാം, അങ്ങനെയാണല്ലോ അറിയപ്പെടുന്നത്. അപ്പോൾ നിങ്ങളുടെ കൂടെ എങ്ങനെ ഇരുന്ന് ഒരു സംഭവം ചെയ്യാന്ന് പറയണോ, അത് സന്തോഷമാണ്.
അതെ അതെ ആ അതെ, ഇത് ഞങ്ങൾക്ക് ഒരു സന്തോഷം ഇതുപോലുള്ളവരെയൊക്കെ കാണാൻ പറ്റുന്നത്. നമ്മുടെ നാട്ടിൽ പല ഇത് ആ കലയോടൊപ്പം ചേർന്ന് തന്നെ യാത്ര ചെയ്യാൻ കഴിയുന്നത് വലിയ ഭാഗ്യമാണ്. ആ ഭാഗ്യം ഇനി ഇനിയും ഉണ്ടാകട്ടെ.
Thank you,
ഇതുപോലുള്ള കലാമാരെ കലാകാരന്മാരെ കാണാൻ നമുക്കും കഴിയട്ടെ. നിങ്ങൾക്ക് എല്ലാ ഐശ്വര്യങ്ങളും നേരുന്നു. നന്നായി ഇരിക്കട്ടെ.
thank you so much,
ഏഹ് ഇനിയും കാണാം.
thank you.
നീ അടക്കമുള്ള പെൺവർഗം മറ്റാരും കാണാത്തത് കാണും.